ഹായ്, എല്ലാ ഫ്രണ്ട്സിനും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മളൊരു കോംബോ ഓഫർ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഓർക്കിഡിൻ്റെ തന്നെ കോംബോ ഓഫറാണ്. ഇപ്പോൾ ഒരുപാട് കോംബോ ഓഫർ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും നല്ല സപ്പോർട്ടാണ്. ഇനി മുന്നോട്ടുള്ള യാത്രയിലും നിങ്ങളുടെ ഈ സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ ഇന്നത്തെ ഒരു കോംബോ ഓഫറിനെ കുറിച്ച് നിങ്ങൾക്കറിയണ്ടേ? എല്ലാവർക്കും ഒരുപോലെ തന്നെ ഇഷ്ടപ്പെട്ട, ഒരുപാട് പേര് ആവശ്യപ്പെട്ട, ഒരുപാട് പേര് വാങ്ങിയിട്ടുള്ള ടെൻഡ്രോബിയം ഓർക്കിഡിൻ്റെ സീഡ്ലിങ്സ് ആണ് നമുക്ക് ഇന്ന് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ആദ്യമായിട്ടൊക്കെ ഓർക്കിഡ് വാങ്ങിക്കുന്നവരുണ്ടെങ്കിൽ ഈ ഒരു സീഡ്ലിങ്സ് വാങ്ങിച്ച് നട്ട് വളർത്തുന്നതായിരിക്കും നല്ലത്. വലിയ പ്ലാന്റ്സൊക്കെ വാങ്ങിച്ച് അതിൻ്റെ കെയറിങ് ഒന്നും അറിയാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്ലാന്റ് വാങ്ങിയിട്ട് നിങ്ങളൊന്ന് നട്ട് വളർത്തി നോക്കുക. നല്ല റിസൾട്ടാണ്. ഞാനും ആദ്യമൊക്കെ വലിയ പ്ലാന്റായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അന്ന് കെയറിങ് ഒന്നും അറിയാത്തത് കൊണ്ട് കുറേയൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പിന്നീട് ഞാൻ സീഡ്ലിങ്സ് തന്നെ വാങ്ങിച്ച് നട്ടു നോക്കി. ഇപ്പോൾ സീഡ്ലിങ്സ് നട്ടതിൽ നിന്ന് ഒരുപാട് തൈകൾ വീണ്ടും വന്നിട്ടുണ്ട്. അതിൽ പൂക്കളും ആയിട്ടുണ്ട്. ഡെൻഡ്രോബിയം പ്ലാന്റിന് അധികം കെയറിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒട്ടും ചെടി വളർത്താൻ അറിയാത്തവർക്ക് പോലും വളരെ ഈസിയായിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണിത്. അപ്പോൾ ഈ ഒരു ഡെൻഡ്രോബിയം ഓഫറിലെ പ്രൈസ് 10 പ്ലാന്റ് 1000 രൂപയാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ തന്നെ നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ തന്നെ മെസ്സേജ് ഇട്ടാൽ മതി. മെസ്സേജിന് റിപ്ലൈ ഒക്കെ കറക്റ്റായിട്ട് തരുന്നതായിരിക്കും. കുറച്ച് ലേറ്റാകും, ഒരുപാട് മെസ്സേജ് വരുന്നതുകൊണ്ടാണ് കേട്ടോ. കുറച്ച് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, മെസ്സേജ് കണ്ടില്ല, റിപ്ലൈ തരുന്നില്ല എന്നൊക്കെ. അത് ഒരുപാട് മെസ്സേജ് നമുക്ക് വരുന്നുണ്ട്. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ ഒക്കെ തരുന്നതായിരിക്കും. ഞങ്ങൾ നിങ്ങൾക്ക് തരുന്ന പ്ലാന്റിൻ്റെ സൈസ് കൃത്യമായിട്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ വീഡിയോസൊക്കെ ഫുള്ള് കാണാതെ പലരും വന്ന് പ്ലാന്റിൻ്റെ സൈസ് ചോദിക്കാറുണ്ട്. ആദ്യം തന്നെ സ്കിപ്പ് ചെയ്ത് പോകാതെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ പ്ലാന്റിൻ്റെ സൈസൊക്കെ കറക്റ്റായിട്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഈ ഗാർഡൻ എവിടെയാണെന്ന് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതും വീഡിയോ ഫുള്ള് കാണാത്തത് കൊണ്ടാണ്. വീഡിയോയിൽ തന്നെ നമ്മൾ ഗാർഡൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കഴിഞ്ഞ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും ഒന്നുകൂടി പറയാം. കൊല്ലം ജില്ലയിൽ എഴുകോൺ പോലീസ് സ്റ്റേഷൻ്റെ അടുത്തായിട്ട് തിരുവാതിര ഹോം ഗാർഡൻ എന്ന പേരിലുള്ള ഗാർഡനാണിത്. അപ്പോൾ അടുത്തുള്ളവർക്ക് നേരിട്ട് വന്ന് പ്ലാന്റിൻ്റെ സൈസൊക്കെ കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കി പ്ലാന്റ്സൊക്കെ വാങ്ങിക്കാവുന്നതാണ്.
ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പോൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ഓക്കെ.